നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും സെഗാ സ്റ്റഡീസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒമ്പതാം ക്ലാസ് ഹിസ്റ്ററിയിലെ ആറാമത്തെ ചാപ്റ്ററായ ചോളനാട്ടിൽ നിന്നും ഡൽഹിയിലേക്ക് എന്ന പാഠഭാഗത്തിൻ്റെ രണ്ടാമത്തെ പാർട്ട് പരിചയപ്പെടാം. ആദ്യ ഭാഗം കാണാത്ത കൂട്ടുകാർ അതുകൂടി കാണുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചോളന്മാരെ പറ്റി പഠിച്ചിരുന്നു. നമുക്ക് ഇന്ന് ചാലൂക്യന്മാരെ പറ്റി പരിചയപ്പെടാം. ആരായിരുന്നു ചാലൂക്യന്മാർ? CE 6-ാം നൂറ്റാണ്ട് മുതൽ 8-ാം നൂറ്റാണ്ട് വരെയും പിന്നീട് 10-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെയും ഡെക്കാനിൽ ആധിപത്യം സ്ഥാപിച്ചവരായിരുന്നു ചാലൂക്യന്മാർ. എവിടെയാണ്? ഡെക്കാനിൽ. ഇവർ മൂന്ന് വിഭാഗങ്ങളായി നിലനിന്നിരുന്നു. ആദ്യകാല പടിഞ്ഞാറൻ ചാലൂക്യന്മാരുടെ ആസ്ഥാനം ബദാമി അല്ലെങ്കിൽ വാതാപി ആയിരുന്നു. പിൽക്കാല പടിഞ്ഞാറൻ ചാലൂക്യന്മാരുടെ ആസ്ഥാനം കല്യാണിയായിരുന്നു. അപ്പോൾ ആദ്യം ഏതായിരുന്നു? ബദാമി അല്ലെങ്കിൽ വാതാപി. പിന്നെ പിൽക്കാല പടിഞ്ഞാറൻ ചാലൂക്യന്മാരുടെ ആസ്ഥാനം കല്യാണിയായിരുന്നു. ഇവർ എന്താ ചെയ്തത്? രാഷ്ട്രകൂട രാജാക്കന്മാരെ പുറത്താക്കിയാണ് അവിടെ ആധിപത്യം സ്ഥാപിച്ചത്. അടുത്ത പോയിന്റ്, കിഴക്കൻ ചാലൂക്യന്മാരുടെ ആസ്ഥാനം വെങ്കിയായിരുന്നു. മൂന്ന് വിഭാഗം ഉണ്ടായിരുന്നു. മൂന്ന് വിഭാഗത്തെയും ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്. മൂന്ന് വിഭാഗം ചാലൂക്യന്മാരെ പറ്റിയും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചാലൂക്യന്മാർ നിർമ്മിച്ച ക്ഷേത്രങ്ങളുടെ പ്രത്യേകതകൾ എന്തായിരുന്നു? ചാലൂക്യന്മാർ വാതാപിയിലെ ക്ഷേത്രം പാറ വെട്ടിയെടുത്ത് നിർമ്മിച്ചവയായിരുന്നു. എങ്ങനെയാണ്? പാറ വെട്ടിയെടുത്ത് നിർമ്മിച്ചവയായിരുന്നു. ഗുഹാക്ഷേത്രങ്ങളും ഘടനാക്ഷേത്രങ്ങളുമായിരുന്നു അവർ പ്രധാനമായി നിർമ്മിച്ചിരുന്നത്. ജൈന, ശൈവ, വൈഷ്ണവ പ്രതിഷ്ഠകളാണ് ഇത്തരം ക്ഷേത്രങ്ങളിൽ ഉണ്ടായിരുന്നത്. സഹ്യപർവ്വതത്തിൽ നിന്നും ഡെക്കാൻ പീഠഭൂമിയിൽ നിന്നും യഥേഷ്ടം പാറ ലഭിച്ചിരുന്നു. അവർക്ക് ക്ഷേത്ര നിർമ്മാണത്തിനായാണ് ഈ പാറ അവർ ഉപയോഗിച്ചിരുന്നത്. കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വാതാപിയിലെ ക്ഷേത്രം, പട്ടടക്കയിലെ വിരൂപാക്ഷ ക്ഷേത്രം, ഐഹോളിലെ മെഗൂട്ടി ജൈന ക്ഷേത്രങ്ങൾ എന്നിവയുടെ പ്രത്യേകതകൾ. അപ്പോൾ ചാലൂക്യർ നിർമ്മിച്ച ഈ ക്ഷേത്രങ്ങളുടെ പ്രത്യേകതകളാണ് ചോദ്യം. ഉത്തരത്തിലേക്ക് പോകാം. ജൈന, ശൈവ, വൈഷ്ണവ പ്രതിഷ്ഠകളാണ് ഇത്തരം ക്ഷേത്രങ്ങളിൽ ഉണ്ടായിരുന്നത്. കർണാടകത്തിലെ പട്ടടയ്ക്കലെ വിരൂപാക്ഷ ക്ഷേത്രം, ഐഹോളിലെ മെഗൂട്ടി ജൈന ക്ഷേത്രങ്ങൾ ഘടനാക്ഷേത്രങ്ങളാണ്. ക്ഷേത്രങ്ങളുടെ മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന തൂണുകളിൽ കൊത്തുപണികളും കാണാവുന്നതാണ്. ചാലൂക്യ ക്ഷേത്രങ്ങൾ ഗുപ്തശൈലിയിൽ രൂപപ്പെട്ടു വന്നതാണെങ്കിലും ദക്ഷിണ ഇന്ത്യയിലെ പ്രാദേശിക പാരമ്പര്യ ശൈലിയായ ദ്രാവിഡ ശൈലിയാണ് അവയിൽ പ്രതിഫലിച്ചത്. അപ്പോൾ അവർ ആ ദ്രാവിഡ ശൈലിയാണ് അവിടെ ഉപയോഗിച്ചത്. കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അടുത്ത ചോദ്യം, ചാലൂക്യ രാജാക്കന്മാരുടെ അധികാര കേന്ദ്രങ്ങൾ ഇന്നത്തെ ഏതെല്ലാം സംസ്ഥാനങ്ങളിലായിരുന്നു? ഇന്ന് ചാലൂക്യ പ്രദേശങ്ങൾ ഇന്നത്തെ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടും? കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലാണ് പണ്ടത്തെ ചാലൂക്യ രാജ്യം നിലനിന്നിരുന്നത്. ചാലൂക്യ ഭരണത്തിൻ്റെ സവിശേഷതകൾ. ചാലൂക്യരുടെ ഭരണത്തിൻ കീഴിൽ ഒരു കേന്ദ്രീകൃത രാജവാഴ്ച ഉണ്ടായിരുന്നില്ല. അവരുടെ ഭരണം കേന്ദ്രീകൃതമല്ലായിരുന്നു എന്നാണ് അതിനർത്ഥം. നോക്കാം. ക്ഷേത്രങ്ങൾ, ബ്രഹ്മദേയ ഭൂമിയുടെ ഉടമകളായ ബ്രാഹ്മണർ, സാമന്തർ എന്നിവരാൽ നിയന്ത്രിതമായ രാജവാഴ്ചയാണ് അവിടെ നിലനിന്നിരുന്നത്. അപ്പോൾ അധികാരം കേന്ദ്രീകൃതമല്ലായിരുന്നു. ഇത് മൂന്ന് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനാൽ തന്നെ അധികാര കേന്ദ്രങ്ങൾ മാറി വന്നുകൊണ്ടിരുന്നു. വാതാപി, വെങ്കി, കല്യാണി എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ആയിരുന്നു ചാലൂക്യർ ഭരണം നടത്തിയിരുന്നത്. ചാലൂക്യന്മാർക്ക് കേന്ദ്രീകൃതമായ നികുതി സമ്പ്രദായവും സംഘടിതമായ ഉദ്യോഗസ്ഥ വൃന്ദവുമുണ്ടായിരുന്നു. സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായ പ്രഭുക്കന്മാരെ കേന്ദ്രീകരിച്ചാണ് ഭരണം നിലനിന്നിരുന്നത്. സ്ഥിരമായ ഒരു സൈന്യം നിലവിലില്ലായിരുന്നു. ചോളന്മാരുടേതുപോലെ ഭരണത്തിൽ രാജാവിനെ സഹായിക്കാൻ മന്ത്രിസഭയും ഉണ്ടായിരുന്നില്ല. രാജകുടുംബാംഗങ്ങൾ തന്നെയാണ് അധികാരം വിനിയോഗിച്ചിരുന്നത്. പുലികേശി രണ്ടാമനായിരുന്നു ശ്രദ്ധേയനായ ചാലൂക്യ ഭരണാധികാരി. അപ്പോൾ ശ്രദ്ധേയനായ ചാലൂക്യ ഭരണാധികാരി ആരായിരുന്നു? പുലികേശി രണ്ടാമൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ത്രികക്ഷികൾ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? പാലന്മാർ, പ്രതിഹാരന്മാർ, രാഷ്ട്രകൂടർ. ഇവരെയാണ് ത്രികക്ഷികൾ എന്നറിയപ്പെട്ടിരുന്നത്. ഇതെന്താണ് കൂട്ടുകാരെ? ഇത് നളന്ദ സർവകലാശാലയും പിന്നെ എന്താണ് വിക്രമശില സർവകലാശാലയുമാണ്. നമുക്കിനി ഈ സർവകലാശാലകളെ പറ്റി പഠിക്കാം. സർവവിജ്ഞാന കേന്ദ്രമായ നളന്ദ സർവകലാശാലയെ പുനരുദ്ധീകരിച്ചതാരായിരുന്നു? അത് പാലന്മാരായിരുന്നു. മഗധയിൽ ഗംഗാനദിയുടെ തീരത്ത് കുന്നിൻ മുകളിലായി വിജ്ഞാനത്തിൻ്റെ വളർച്ചയ്ക്കായി വിക്രമശില സർവകലാശാല സ്ഥാപിച്ചതും പാലന്മാരായിരുന്നു. ആരാണ്? ധർമ്മപാലൻ എന്ന രാജാവായിരുന്നു.
നളന്ദ സർവകലാശാലയെക്കുറിച്ച് പഠിക്കാം. CE 5-ാം നൂറ്റാണ്ടിൽ പിൽക്കാല ഗുപ്ത രാജാക്കന്മാരുടെ കാലത്താണ് നളന്ദ സർവകലാശാല സ്ഥാപിക്കപ്പെട്ടത്. ആരുടെ കാലത്താണ്? പിൽക്കാല ഗുപ്ത രാജാക്കന്മാരുടെ കാലത്താണ് നളന്ദ സർവകലാശാല സ്ഥാപിക്കപ്പെട്ടത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ രാജാക്കന്മാരും ധനികരും ഇതിന് സാമ്പത്തിക സഹായം നൽകി. കാലാന്തരത്തിൽ ഇതൊരു അന്താരാഷ്ട്ര ബുദ്ധമത പഠന കേന്ദ്രമായി മാറി. ഹുയാൻസാങ്, ഇറ്റ്സിങ് തുടങ്ങിയ ചൈനീസ് സഞ്ചാരികളുടെ വിവരണങ്ങളിലും നിരവധി ലിഖിതങ്ങളിലും നളന്ദയെക്കുറിച്ച് പരാമർശമുണ്ട്. ഹുയാൻസാങ് ഇവിടെ വിദ്യാർത്ഥിയും പിന്നീട് അധ്യാപകനും ആയിരുന്നു. വിവിധ കാലഘട്ടങ്ങളിൽ നിർമ്മിക്കപ്പെട്ട 8-ലധികം കോളേജുകൾ ഇവിടെയുണ്ട്. 3 വലിയ ഗ്രന്ഥപ്പുരകൾ ഉണ്ടായിരുന്നു. ഇവിടെ അധ്യാപകരും വിദ്യാർത്ഥികളും അടക്കം 10,000-ത്തോളം പേർ താമസിച്ചിരുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ ഇവിടെ വന്നിരുന്നു. ഈ സർവകലാശാലയുടെ പരിപാലനത്തിനായി നിരവധി പേർ ഭൂമി, നെൽപ്പാടങ്ങൾ, കാലികളാണ് കൂട്ടുകാരെ, അവിടെ ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്, കാലികൾ എന്നിവ ദാനം ചെയ്തിരുന്നു. കാലുകളെന്ന് എഴുതി വയ്ക്കരുതേ, കാലികൾ എന്നാണ് അവിടെ ശരിക്കും എഴുതാനുള്ളത്. കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തത് വിക്രമശില സർവകലാശാല. ബുദ്ധമതത്തിന് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ പാലരാജാവായ ധർമ്മപാലൻ്റെ കാലഘട്ടത്തിലാണ് ബുദ്ധമത പഠന കേന്ദ്രമായ വിക്രമശില സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ ആരാണ് ഇത് രണ്ടും സ്ഥാപിക്കപ്പെട്ടത്? ആരുടെ സമയത്താണ്? ധർമ്മപാലൻ്റെയാണ് കേട്ടോ. ധർമ്മപാലൻ്റെ കാലഘട്ടത്തിലാണ് ബുദ്ധമത പഠന കേന്ദ്രമായ വിക്രമശില സ്ഥാപിക്കപ്പെട്ടത്. ഇത് പിൽക്കാലത്ത് ബുദ്ധമത വിജ്ഞാനത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും മഹത്തായ കേന്ദ്രങ്ങളിൽ ഒന്നായി മാറി. വിക്രമശിലയിലെ പഠിതാക്കൾ, അതായത് പഠിക്കാൻ വരുന്നവർക്ക് ധർമ്മപാലൻ സാമ്പത്തിക സഹായം നൽകിയിരുന്നു. ഇന്നത്തെ ബീഹാറിലാണ് ഈ ബുദ്ധമത വിഹാരം സ്ഥിതി ചെയ്യുന്നത്. അത് കൂട്ടുകാർ ആ സംസ്ഥാനം എല്ലാം കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. പരീക്ഷയ്ക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ ബീഹാറിലാണ് നമ്മുടെ വിക്രമശില സർവകലാശാല സ്ഥിതി ചെയ്തിരുന്നത്.
ഇനി നമുക്ക് പാലന്മാരെ പറ്റി പഠിക്കാം. പാലന്മാർ CE 8-ാം നൂറ്റാണ്ട് മുതൽ 9-ാം നൂറ്റാണ്ട് വരെ, 9-ാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ ആയിരുന്നു ഇവരുടെ ഭരണകാലം. പാലന്മാരുടെ ഭരണകാലം എന്ന് പറഞ്ഞാൽ 8-ാം നൂറ്റാണ്ട് മുതൽ 9-ാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെയാണ്. കിഴക്കേ ഇന്ത്യ, അതായത് ബംഗാളിലായിരുന്നു ഇവരുടെ ഭരണകേന്ദ്രം. പാലരാജാക്കന്മാരുടെ വൈദേശിക ബന്ധം അടുത്ത ചോദ്യമാണ്. പാലരാജാക്കന്മാരുടെ വൈദേശിക ബന്ധം. തിബറ്റിൽ നിന്നും നിരവധി ബുദ്ധമത അനുയായികൾ പഠനത്തിനായി നളന്ദയിലേക്കും വിക്രമശിലയിലേക്കും വന്നിരുന്നു. അറേബ്യയിലെ ഖലീഫയുമായും തെക്കുകിഴക്കൻ പാലന്മാർ ബന്ധം പുലർത്തി. അവിടെയൊക്കെയാണ് തിബറ്റ്, പിന്നെയോ അറേബ്യ. തിബറ്റിൽ നിന്നും ബുദ്ധമത അനുയായികൾ പഠനത്തിനായി നളന്ദയിലും വിക്രമശിലയിലും വന്നു. പിന്നെയോ അറേബ്യയിലെ ഖലീഫയുമായി തെക്കുകിഴക്കൻ പാലന്മാർ ബന്ധം പുലർത്തിയിരുന്നു. ഇരുവരും ഉള്ള വാണിജ്യ ബന്ധത്തിലൂടെ പാല രാഷ്ട്രകൂടന്മാരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു. അപ്പോൾ ഈ രണ്ട് രാജ്യത്തിലുമായിട്ടുള്ള ആളുകളുമായി തമ്മിൽ എന്തുണ്ടായിരുന്നു? വാണിജ്യ ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു. മലയ, ജാവ, സുമാത്ര എന്നീ പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന ശൈലേന്ദ്ര രാജാക്കന്മാർ പാലന്മാരുടെ കൊട്ടാരത്തിലേക്ക് നയതന്ത്ര പ്രതിനിധികളെ അയച്ചിരുന്നു. അപ്പോൾ ഈ രാജ്യങ്ങളുമായും ഇവർക്ക് എന്തുണ്ടായിരുന്നു? ബന്ധമുണ്ടായിരുന്നു. അടുത്ത പ്രതിഹാരന്മാർ ആരായിരുന്നു നോക്കാം. പാലന്മാരുടെ കാലഘട്ടത്തിൽ ഉത്തരേന്ത്യയുടെ പടിഞ്ഞാറൻ പ്രദേശം ഭരിച്ചിരുന്ന ഭരണാധികാരികളാണ് പ്രതിഹാരന്മാർ. ഭോജൻ ശ്രദ്ധേയനായ പ്രതിഹാര ഭരണാധികാരി ആയിരുന്നു. അടുത്ത ചോദ്യം, കല, സാഹിത്യം എന്നീ രംഗങ്ങളിൽ പ്രതിഹാരന്മാർ നൽകിയ സംഭാവനകൾ എന്തെല്ലാമാണെന്നാണ് നോക്കാം. സംസ്കൃത ഭാഷയിലെ കവിയും നാടകകാരനും കാവ്യമീമാംസ, കർപ്പൂരമഞ്ജരി, മഞ്ചരി എന്ന് തന്നെ എഴുതണം, മഞ്ചേരി എന്ന് എഴുതരുത്, ടൈപ്പിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. കർപ്പൂരമഞ്ജരി എന്നീ കൃതികളുടെ രചയിതാവായ രാജശേഖരൻ പ്രതിഹാരന്മാരുടെ കൊട്ടാരത്തിലാണ് ജീവിച്ചിരുന്നത്. ആരാണ്? രാജശേഖരൻ. അദ്ദേഹത്തിൻ്റെ റൈറ്റിങ്സ് കാവ്യമീമാംസ, കർപ്പൂരമഞ്ജരി. അദ്ദേഹം ആരുടെ കൊട്ടാരത്തിലാണ്? പ്രതിഹാരന്മാരുടെ കൊട്ടാരത്തിലാണ് ജീവിച്ചിരുന്നത്. ഉത്തർപ്രദേശിലെ കനോജിൽ മനോഹരങ്ങളായ ക്ഷേത്രങ്ങളും കെട്ടിടങ്ങളും നിർമ്മിച്ചിരുന്നു. 8, 9 നൂറ്റാണ്ടുകളിൽ ഇന്ത്യയിൽ നിന്നുള്ള പണ്ഡിതരെ ബാഗ്ദാദിലെ ഖലീഫയുടെ കൊട്ടാരത്തിലേക്ക് നയതന്ത്ര പ്രതിനിധികളായി അയച്ചിരുന്നു. ഇവർ ഇന്ത്യൻ ശാസ്ത്രവും ഗണിതശാസ്ത്രവും അറബി ലോകത്ത് പ്രചരിപ്പിച്ചു.
സിന്ധിലെ അറബ് ഭരണാധികാരികളുമായി പ്രതിഹാര ശത്രുതയിലായിരുന്നു എങ്കിലും ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റവും പണ്ഡിതരുടെ സഞ്ചാരവും യഥേഷ്ടം ഇന്ത്യക്കും പടിഞ്ഞാറൻ ഏഷ്യയ്ക്കും ഇടയിൽ ഇക്കാലത്ത് നടന്നിരുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തത് രാഷ്ട്രകൂടരെ പറ്റിയാണ്. ആരാണ് രാഷ്ട്രകൂടർ? CE ആണ്. CE 8-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെ ഡെക്കാനിലും ദക്ഷിണേന്ത്യയിലും ആധിപത്യം സ്ഥാപിച്ചിരുന്ന ഭരണാധികാരികളാണ് രാഷ്ട്രകൂടർ. ഗോവിന്ദൻ മൂന്ന്, അമോഘവർഷൻ എന്നിവർ ശ്രദ്ധേയരായ രാഷ്ട്രകൂട ഭരണാധികാരികളാണ്. ആരൊക്കെയാണ്? അമോഘവർഷനും ഗോവിന്ദൻ മൂന്നും. അടുത്ത ചോദ്യം, രാഷ്ട്രകൂട ഭരണാധികാരികൾ മതസഹിഷ്ണുത, അവരുടെ മതസഹിഷ്ണുതയെ പറ്റിയാണ് ചോദ്യം. രാഷ്ട്രകൂട ഭരണാധികാരികൾ മതസഹിഷ്ണുത പുലർത്തിയിരുന്നു. രാഷ്ട്രകൂട ഭരണാധികാരികൾ ശൈവമതത്തോടും വൈഷ്ണവ മതത്തോടും ഒപ്പം ജൈനമതത്തെയും പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ അവരുടെ കാലത്ത് വിവിധ മതങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. മുസ്ലിം വ്യാപാരികൾക്ക് വ്യാപാരം നടത്താനും സ്ഥിരവാസത്തിനും വിശ്വാസം പ്രചരിപ്പിക്കാനും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി. ഇത് വിദേശ വ്യാപാരത്തെ ശക്തിപ്പെടുത്തി. ഇത് രാഷ്ട്രകൂട കാലത്തെ മതസഹിഷ്ണുതയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി രാഷ്ട്രകൂട ഭരണകാലത്തെ സമൂഹത്തെ പറ്റി പഠിക്കാം. രാഷ്ട്രകൂടരുടെ ഭരണകാലത്ത് സമൂഹം ജാതി അധിഷ്ഠിതമായി കൂടുതൽ വിഭജിക്കപ്പെട്ടിരുന്നു. ചാതുർവർണ്ണ്യത്തിന് പുറമെ പലതരം വിവേചനങ്ങൾക്കും അയിത്തത്തിനും വിധേയരായ സമൂഹങ്ങളും നിലനിന്നിരുന്നു. ബ്രാഹ്മണരും ക്ഷത്രിയരും അവരുടെ പദവി നിലനിർത്തി. വാണിജ്യത്തിൻ്റെ തകർച്ചയും കൃഷിയുടെ പുരോഗതിയും വൈശ്യരുടെ പദവിക്ക് കോട്ടം വരുത്തുകയും ശൂദ്രരുടെ സ്ഥിതി മെച്ചപ്പെടുത്തുകയും ചെയ്തു. സൈന്യത്തിൽ അംഗങ്ങളായതും ശൂദ്രരുടെ പദവി മെച്ചപ്പെടുത്തുന്നതിന് കാരണമായി. അപ്പോൾ രാഷ്ട്രകൂട ഭരണകാലത്തെ സമൂഹമാണ്. കൂട്ടുകാർ ഒന്നുകൂടി വായിക്കുക, കൂടുതൽ വായിക്കും തോറും മനസ്സിലാകും. ത്രികക്ഷി സംഘർഷം. എന്താണ് ത്രികക്ഷി സംഘർഷം എന്ന് നോക്കാം. കനൗജ്, കൂട്ടുകാരെ ശ്രദ്ധിക്കുക, കനൗജ് എന്ന് തന്നെ എഴുതണം, കനോജല്ല കനൗജ്. കനൗജ് പിടിച്ചെടുക്കുന്നതിനായി പാലന്മാർ, പ്രതിഹാരന്മാർ, രാഷ്ട്രകൂടർ എന്നിവർ ചേർന്ന് നടത്തിയ സംഘർഷങ്ങളാണ് ത്രികക്ഷി സംഘർഷം എന്നറിയപ്പെടുന്നത്. വിഭവസമൃദ്ധവും ഏറെ വാണിജ്യ പ്രാധാന്യമുള്ളതുമായ ഒരു പ്രദേശമാണ് കനൗജ്. ത്രികക്ഷി സംഘർഷത്തിൽ പ്രതിഹാര രാജാവായ നാഗഭട്ടൻ 11-ാമൻ വിജയിക്കുകയും കനൗജിനെ തൻ്റെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു.
കൂട്ടുകാർക്ക് ത്രികക്ഷി സംഘർഷം എന്തെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കനൗജിന് വേണ്ടിയുള്ള സംഘർഷമാണ്. ഇതിൽ വിജയിച്ചത് പ്രതിഹാര രാജാവായ നാഗഭട്ടനാണ്. കൂട്ടുകാർക്ക് ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നോട്ട്സ് എല്ലാം എഴുതിയെടുത്ത് പഠിക്കുക. ഇതിൽ ചെറിയ ടൈപ്പിംഗ് മിസ്റ്റേക്ക് വരുന്നുണ്ട്. അത് കൂട്ടുകാർ ടെക്സ്റ്റ് നോക്കി കറക്റ്റ് ചെയ്യുക. കനൗജ് രാജ്യമാണ്. കനൗജ് എന്ന് നമ്മൾ AI-യിലൂടെ പറയുമ്പോൾ അവർ ടൈപ്പ് ചെയ്ത് വിട്ടതിങ്ങനെയാണ്. അത് റീറൈറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കൂട്ടുകാർ ശരിക്കും നോക്കി എഴുതിയെടുക്കുക. ഈ നോട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുമെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching Sega Studies.